Hello friends, welcome back to my channel. കുറച്ച് വിഷമവും അതേപോലെ തന്നെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ muscat ജീവിതം ഇവിടെ കഴിഞ്ഞു, തിരിച്ച് ഞാൻ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോകാനുള്ള പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെന്നെ ആളുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തനിച്ചല്ല കേട്ടോ പോകുന്നത്, എൻ്റെ കൂടെ കുറച്ച് ദിവസത്തിന് എൻ്റെ ഹസ്ബൻഡും കൂടെ വരുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാം. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ട് ഏകദേശമൊക്കെ എത്താറായിട്ടുണ്ട്. നമുക്ക് രാത്രി 2:15 കേട്ടോ ഫ്ലൈറ്റ്. നമ്മൾ എയർപോർട്ടിലെത്തി. പിന്നെ നമ്മൾ ചെക്കിങ്ങും കാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയപ്പോഴാണെങ്കിൽ ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു ബോഡി ബാഗ്സും കാര്യങ്ങളും എടുക്കുന്നിടത്തൊക്കെ. പിന്നെ ഇതിൻ്റെ ഉള്ളൊന്നും എനിക്ക് വരുന്ന സമയത്ത് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒറ്റയ്ക്ക് വരുന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചുമ്മാ ഞാൻ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയപ്പോൾ അവിടേക്കൊന്ന് ഞങ്ങൾ പതുക്കെ കറങ്ങി നടന്നു, കണ്ടു. അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. നമ്മൾ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തു. നമ്മുടെ ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈം ആയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ ഫ്ലൈറ്റ് അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ ഓരോന്ന്. പിന്നെ നമ്മൾ ഒമാൻ എയറാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇവരുടെ സർവീസ് ഇഷ്ടമാണ്. ഞാൻ വരുമ്പോഴും ഇതിൽ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് ഫുഡ് ഉണ്ടായിരുന്നു. വെജാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഫുഡായിരുന്നു, കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കടലക്കറിയും ഉരുളൻകിഴങ്ങ് കറിയും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി കൊച്ചി എയർപോർട്ടിലെത്തി. ലഗേജൊക്കെ പാക്ക് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ.